US സൈനിക ഗതാഗത വിമാനത്തിലാണ് അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ഇന്ത്യയിലെത്തിച്ചത്. ആന്റിനോവ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് വിമാനങ്ങളിൽ ഒന്നാണ് ഈ ഹെലികോപ്റ്ററുകൾ എത്തിച്ചിരിക്കുന്നത്. നിരവധി തവണ ഡെലിവറി വൈകിയ ശേഷമാണ് ഈ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ലഭിച്ച ഹെലികോപ്റ്ററുകൾ കരസേനയുടെ വ്യോമയാന വിഭാഗത്തിന് കൈമാറുന്നതിന് മുൻപ് പരിശോധിക്കുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഈ ഹെലികോപ്റ്ററുകൾ ജോധ്പൂരിലെ താവളങ്ങളിലേക്ക് പറക്കും. ഹെലികോപ്റ്ററുകളുടെ വരവിനെ നിർണായകമായ നീക്കമായി വിശേഷിപ്പിച്ചിരിക്കുകയാണ് സൈന്യം. അത്യാധുനികമായ ഈ ഹെലികോപ്റ്ററുകൾ സൈന്യത്തിന്റെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 2024 ജൂണിൽ ഡെലിവറി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ കാരണം ഇത് 2024 ഡിസംബറിലേക്ക് മാറ്റിയിരുന്നു. 6 ഹെലികോപ്റ്ററുകൾ 3 എണ്ണം വീതമുള്ള 2 ബാച്ചുകളായി എത്തിക്കാനായിരുന്നു യഥാർത്ഥ ഷെഡ്യൂൾ. ഒരു വർഷത്തിലേറെ വൈകിയ ശേഷമാണ് ആദ്യ ബാച്ച് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2024 തന്നെ പരിശീലനം പൂർത്തിയാക്കിയ ഇന്ത്യൻ കരസേനയുടെ വ്യോമയാന വിഭാഗത്തിലെ പൈലറ്റുമാർ സജ്ജരാണ്. കഴിഞ്ഞ ദിവസം മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി ഇന്ത്യ പരിഷ്കരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 114 എണ്ണത്തിന് പകരം 60 റഫാൽ വിമാനങ്ങൾ വാങ്ങാനാണ് പദ്ധതി. MiG-21 വിമാനങ്ങൾ വിരമിക്കുന്ന പശ്ചാത്തലത്തിൽ ആ വിടവ് നികത്താനായാണ് പുതിയ നീക്കം. National desk, Shekinah news.